പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്, ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. രണ്ടാമത്തെ തസ്തിക മസാല ചായ മേക്കർ. മൂന്നാമത്തത് വെയിറ്റർ, ഹിന്ദി ഭാഷ അറിയുന്നവരായിരിക്കണം. നാലാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളത്തിനു പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ടിപ്സും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six zero five five three two four. അടുത്തത് പ്രമുഖ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് അക്കൗണ്ടൻറ്റ്, ഫീമെയിൽ വേക്കൻസിയാണ്. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തെ തസ്തിക administrator, qualification B B A or M B A, female വേക്കൻസിയാണ്. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മൂന്നാമത്തത് front office staff, qualification any degree, experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ഫീമെയിൽ വേക്കൻസിയാണ്. നാലാമത്തത് H R manager, qualification M B A, രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മെയിൽ വേക്കൻസിയാണ്. അഞ്ചാമത്തത് student relation officer, qualification any degree, experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ഫീമെയിൽ വേക്കൻസിയാണ്. ആറാമത്തത് business development officer, qualification any degree, experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ സൗജന്യ താമസ സൗകര്യവും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് മുപ്പതിൽ താഴെ. മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four five seven nine three four three two. അടുത്തത് പ്രമുഖ എഫ് എം സി ജി കമ്പനിയിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് നാൽപ്പതിൽ താഴെ. കോട്ടയം, പത്തനംതിട്ട എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two three eight two six three two seven six. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ, മുൻപരിചയം ആവശ്യമില്ല. ഫുൾ ടൈം ജോബ് വേക്കൻസിയാണ്. മെയിൽ വേക്കൻസിയാണ്. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം.
തിരുവനന്തപുരം, കായംകുളം, കൊച്ചി, ആലുവ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് പോസ്റ്റർ സ്റ്റാഫ്, പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. പാർട്ട് ടൈം ജോബ് വേക്കൻസിയാണ്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം പന്ത്രണ്ടായിരം. മെയിൽ വേക്കൻസിയാണ്. ടു വീലർ ഉള്ളവരായിരിക്കണം. തിരുവനന്തപുരം, ആലുവ, കായംകുളം, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. മറ്റൊരു number seven three five six six nine one two four nine. അടുത്തത് എറണാകുളം ഒരു കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ട്രാക്ടർ ഡ്രൈവർ തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ നിലവിലുള്ള ഒരു താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി ഇരുപത്തിയേഴിന് മുൻപായി യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. S S L C, tractor driving licence, tractor driver തസ്തികയിലെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, മോട്ടോർ മെക്കാനിസത്തിലുള്ള അറിവ്, വാഹനത്തിനുണ്ടാകുന്ന സ്വാഭാവിക കേടുപാടുകൾ പരിഹരിക്കാൻ കെൽപ്പുള്ളവർ ആയിരിക്കണം എന്നിവയാണ് യോഗ്യത. പ്രായം പതിനെട്ടിനും മുപ്പതിനും മധ്യേ. അടുത്തത് ആലപ്പുഴ നീലംപേരൂർ ഗ്രാമപഞ്ചായത്ത് പകൽ വീട് പദ്ധതിയിലേക്ക് കെയർ ഗിവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത പ്ലസ് ടു. ജെറിയാട്രിക് കെയറിൽ കുറഞ്ഞത് മൂന്ന് മാസത്തെ പരിശീലനം പൂർത്തിയായവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.